നൂറ്റാണ്ടുകളുടെ വ്യത്യാസത്തിൽ അവിടെ എത്തിയ മനുഷ്യർ എങ്ങനെ ഒരേ രീതിയിൽ കൊല്ലപ്പെട്ടു? ഈ ചോദ്യത്തിന് ഉത്തരം തേടിയ ശാസ്ത്രലോകം ആദ്യം കരുതിയത് ഏതെങ്കിലും പകർച്ചവ്യാധിയോ അല്ലെങ്കിൽ കൂട്ട ആത്മഹത്യയോ ആകാം എന്നാണ്. എന്നാൽ എല്ലുകളിലെ മുറിവുകൾ ആ വാദങ്ങളെല്ലാം തള്ളി. ആ മുറിവുകൾ വെടിയുണ്ടയേറ്റതോ ആയുധങ്ങൾ കൊണ്ടുണ്ടായതോ ആയിരുന്നില്ല. മറിച്ച് മുകളിൽ നിന്ന് താഴേക്ക് അതിശക്തമായി പതിച്ച ഗോളാകൃതിയിലുള്ള ഏതോ വസ്തുക്കൾ വരുത്തിയതായിരുന്നു. ഇവിടെയാണ് നാട്ടുകാർ തലമുറകളായി പാടിവരുന്ന ആ പഴയ പാട്ടിലെ വരികൾ പ്രസക്തമാകുന്നത്. ഹിമാലയത്തിന്റെ സംരക്ഷകയായ നന്ദാദേവിയുടെ കോപത്തെക്കുറിച്ചായിരുന്നു ആ പാട്ട്. തടാകക്കരയിൽ ആചാരങ്ങൾ ലംഘിച്ചെത്തിയവർക്ക് നേരെ ദേവി ആകാശത്തുനിന്ന് ഇരുമ്പ് പോലുള്ള കല്ലുകൾ വർഷിച്ചു എന്നായിരുന്നു ഐതിഹ്യം. ശാസ്ത്രം വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിനൊടുവിൽ ആ പാട്ടിനെ ശരിവെച്ചു. ഏകദേശം എണ്ണൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ആ തടാകക്കരയിലൂടെ പോവുകയായിരുന്ന തീർത്ഥാടക സംഘത്തിന് നേരെ അതിശക്തമായ ഒരു ആലിപ്പഴ വീഴ്ച ഉണ്ടായതായി ഗവേഷകർ കണ്ടെത്തി. ക്രിക്കറ്റ് പന്തിനോളം വലിപ്പമുള്ള കഠിനമായ ആലിപ്പഴമഴങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആകാശത്തുനിന്ന് വീണപ്പോൾ ഒളിക്കാൻ ഒരിടം പോലുമില്ലാത്ത ആ മഞ്ഞുഭൂമിയിൽ അവർക്ക് മരണം തടയാനായില്ല. എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം അവിടെ എത്തിയ ഗ്രീക്ക് സംഘത്തിനും സമാനമായ വിധി തന്നെയായിരുന്നു കാത്തിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ശാസ്ത്രം ഉത്തരം നൽകിയെങ്കിലും ചിലർ ഇന്നും വിശ്വസിക്കുന്നത് അത് വെറുമൊരു പ്രകൃതി പ്രതിഭാസമല്ല എന്നാണ്. ഇത്രയും വലിയ ഭൂമിയിൽ കൃത്യമായി ആ തടാകക്കരയിൽ വെച്ച് തന്നെ പല കാലഘട്ടത്തിലുള്ളവർക്ക് ഒരേ വിധി ഉണ്ടായത് നന്ദാദേവിയുടെ മുന്നറിയിപ്പാണെന്ന് അവർ കരുതുന്നു. ഇന്നും മഞ്ഞുരുകുമ്പോൾ തെളിയുന്ന ആ അസ്ഥികൂടങ്ങൾ ആരെങ്കിലും അവർ അവിടുത്തെ ശാന്തത ലംഘിക്കുന്നുണ്ടോ എന്ന് കാത്തുനിൽക്കുന്നത് പോലെ തോന്നും. സത്യം ശാസ്ത്രത്തിൻ്റേതായാലും വിശ്വാസത്തിൻ്റേതായാലും റൂപ്കുണ്ട് ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നായി തുടരുന്നു. ഇതുപോലെയുള്ള യഥാർത്ഥ മിസ്റ്ററി കഥകൾക്കായി പണ്ട് പറഞ്ഞു കേട്ട കഥ എന്ന ഈ ചാനൽ ഫോളോ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.